കടുവയെ പിടികൂടുവാനുള്ള ദൗത്യത്തിന് നേതൃത്വം നൽകുന്ന സൗത്ത് ഡിഎഫ്ഒ ജി ധനികലാലിന് പരിക്ക്. കടുവയെ കണ്ടെത്തിയ ഭാഗത്ത് തിരച്ചിൽ നടത്തുന്നതിനിടയിൽ വള്ളിപ്പടർപ്പുകളിൽ കാലുടക്കി വീഴുകയായിരുന്നു. ഡിഎഫ്ഒയുടെ ഇടത് കാലിനാണ് പരിക്കേറ്റത്. വൈകിട്ട് കടുവയെ കണ്ട ഭാഗത്തേക്ക് വിവിധ സംഘങ്ങളായി നീങ്ങുന്നതിനിടെയാണ് സംഭവം. ചെങ്കുത്തായ സ്ഥലങ്ങളിലൂടെ സംഘം ചാടിയിറങ്ങിയാണ് തിരച്ചിൽ നടത്തുന്നത്. ഇതിനിടെ ഡിഎഫ്ഒയുടെ കാൽ വള്ളിപ്പടർപ്പുകളിൽ കുടുങ്ങുകയായിരുന്നു. തുടർന്ന് സേനാംഗങ്ങൾ ഡിഎഫ്ഒയെ ബേസ് ക്യാമ്പിലെത്തിക്കുകയും പിന്നീട് വണ്ടൂർ നിംസ് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. പരിക്ക് ഗുരുതരമല്ലാത്തതിനാൽ അദ്ദേഹം പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ആശുപത്രിയിൽ നിന്നും മടങ്ങി. കടുവ വീണ്ടും റാവുത്താൻകാട് പാറശ്ശേരി ഭാഗത്തേക്ക് സഞ്ചരിക്കുന്നുണ്ട് എന്നാണ് ദൗത്യസംഘം പറയുന്നത്. അടയ്ക്കാക്കുണ്ട്, കണ്ണത്ത് മലവാരങ്ങളിലൂടെയാണ് കടുവയുടെ സഞ്ചാരം. സൈലന്റ് വാലി വനമേഖലയിലേക്ക് തിരികെ പോകാത്തതിനാൽ കടുവയെ ഇപ്പോൾ തിരച്ചിൽ നടത്തുന്ന ഭാഗത്ത് വെച്ച് തന്നെ പിടികൂടാൻ സാധിക്കും എന്ന പ്രതീക്ഷയിലാണ് ദൗത്യസംഘം. അതേസമയം കരുവാരക്കുണ്ട് മദാരി എസ്റ്റേറ്റിൽ തൊട്ടടുത്ത് കണ്ടിട്ടും വെടിവെക്കാത്തതിൽ നാട്ടുകാർക്കിടയിൽ അമർഷമുണ്ട്. കാളികാവ്, അടയ്ക്കാക്കുണ്ട് പഞ്ചായത്തുകളിലെ പോത്തൻകാട്, മദാരി എസ്റ്റേറ്റ്, കേരള എസ്റ്റേറ്റ്, മഞ്ഞൾപ്പാറ, അണ്ണൻകുണ്ട് പ്രദേശങ്ങളിൽ കടുവയുടെ സഞ്ചാര സാധ്യത കണക്കിലെടുത്ത് പ്രദേശവാസികൾ രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങുന്നതും ജോലി ആവശ്യാർത്ഥം വെളുപ്പിന് മേഖലയിൽ എത്തിച്ചേരുന്നവരും പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും അധികൃതർ അറിയിച്ചു.
S S Gold, pure gold. S S Group, Nilambur.